മക്കളെ, നമ്മൾ എന്തേലും ഒരു വീഡിയോ വെറുതെ എല്ലാവരും ഇടുന്ന പോലെ ഒരു അങ്ങനത്തെ ഒരു വീഡിയോ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മാജിക് പരിപാടിയൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. അഥവാ എന്താ പറയാ, മാംഗോ ട്രീ അല്ലേ, നമ്മുടെ ഷംസുക്കൊക്കെ കുഴിച്ചിട്ടിട്ട് ലൈവായിട്ട് മറ്റേ മാങ്ങ വരുന്നൊരു മാജിക് ഇല്ലേ, ആ മാജിക് നമ്മളിവിടെ ഷംസുഖാന്റെ മോന് മുസ്തഫ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് പോവാം.
മാംഗോ ട്രീ മുളപ്പിച്ചിട്ട് മാങ്ങ പറിച്ച് മാങ്ങ പറിച്ച് തിന്നാണ്.
അതെ അതെ, നിലവിൽ ചുമ്മാ നമ്മള് വെറുതെ കല്യാണത്തിന് എല്ലാവരും ഇങ്ങനെ പെണ്ണിനും ചെക്കനും കാട്ടുന്ന പോലെ വെറുതെ അങ്ങനെ കാട്ടിയിട്ട് കാര്യമില്ല എന്ന് മുസ്തഫ.
അതെ അതെ.
അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
ഹലോ, എടാ പിന്നെ കളിക്കണം പറഞ്ഞപ്പോ നിങ്ങൾ ചോറ് കഴിക്കാം.
നമ്മൾ അടുത്ത വീഡിയോ ഉടനെ വരും. നിലവിൽ നമ്മുടെ അടിപൊളി വീഡിയോ ആണ്. അപ്പോ മാംഗോ ട്രീ എന്താ ഇതിന്റെ പേരെന്താ?
ഇങ്ങോട്ട് വാ, ഞാൻ എത്ര വട്ടം വിളിക്കണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, സാധനം എടുക്കണം. Indian green mango tree.
അഥവാ കോടിക്കണക്കിന് ഉറുപ്പ്യ ചോദിച്ചിട്ട് പോലും നമ്മൾ അതിന്റെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇതാ അവിടെ ഉണ്ട്, കാറിന്റെ അവിടെ ഉണ്ടോ?
അത്രയും പ്രധാനപ്പെട്ട ആ ഒരു വീഡിയോ ആണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത് അടിപൊളിയായിട്ട് നമ്മുടെ മുസ്തഫാക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന്
നമ്മൾ പൊളിക്കും.
മജീഷ്യൻ മുസ്താഖ.
ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എല്ലാരും.
ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും മാഷാ അല്ലാഹ് അത് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ചിത്രീകരിക്കും.
പരിപാടി ഗംഭീരമാകട്ടെ.
പരിപാടികളെല്ലാം നമ്മൾ ഇതിൽ ലൈവായിട്ട് വരും. നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടേതായ സ്റ്റൈലിൽ നമ്മൾ വീഡിയോസുകളായിട്ടും വരാം. നിങ്ങളെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, വീണ്ടും സപ്പോർട്ട് കിട്ടണം. അപ്പോഴേ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഉന്മേഷം വന്നുകൊണ്ടിരിക്കും. അപ്പൊ എന്തായാലും മാഷാ അല്ലാഹ് നിലവില് മുസ്തഫ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്.
മുസ്താഖാന്റെ മാജിക് നമ്മൾ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
ആദ്യം ബാഗ് കൊണ്ടുപോയി
അതെ അതെ, ഉടനെ നമ്മൾ എത്തിക്കുന്നതാണ്.
ആ
മുസ്തഫ നമ്മൾ സ്പോട്ടിൽ തുടത്തുക, അതോ കുറച്ച് ടൈം പിടിക്കുമോ?
അവിടെ പോയിട്ട് ഒന്ന് സെറ്റ് ചെയ്യും.
കുറച്ച് ടൈം എടുക്കും, സെറ്റ് ചെയ്യാണ്ട്.
ആ
എന്നിട്ട് പിന്നെ കുറച്ച് സംസാരിച്ചിട്ടാണ് തരാം.
അങ്ങനെ ഓക്കെ മാഷാ അല്ലാഹ്. അപ്പൊ അതാ, അപ്പൊ നമ്മളെ ഈ ഒരു കണ്ടന്റ് അതാണ് മാഷാ അല്ലാഹ് അടിപൊളിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോളി മക്കളെ. അതിന്റെ മുസ്തഫ അത് വീഡിയോ കണ്ടൂടെ? കുഴപ്പമില്ലല്ലോ, ഇത് വീഡിയോ എടുത്തൂടെ?
ആ സാധനം എടുക്കണ.
ആ നിലവിൽ ഇതാ അതിന്റെ ടൂൾസ് കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ ആരും ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ബാക്ക് പിന്നാമ്പുറ കാഴ്ചകള് ആ മാജിക്കിന്റെ ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അതിന്റെ ഇത്ര തന്നെ ഉള്ളൂ മുസ്തഫ, ഇത്രയല്ലോ
സാധനങ്ങൾ എടുക്കണു. മഞ്ഞൊരു കൊട്ടുണ്ട്, വലിയ കൊട്ടുണ്ട്.
വലിയ കൊട്ടുണ്ട് മാഷാ അല്ലാഹ്. അത് അതിലാണ് നമ്മുടെ കളികൾ കിടക്കുന്നത്. ഒരിക്കലും ആ പിന്നാമ്പുറ കാഴ്ചകൾ ആരും ഇതാ നമ്മുടെ സുഹൃത്ത് അഫ്സൽ ഇവിടെ വന്നിട്ടുണ്ട്, അഫ്സൽ വന്നിട്ടുണ്ട് മാഷാ അല്ലാഹ്.
ഇവിടെ അടിപൊളി മാജിക് കേട്ടോ.
ഇത് അഥവാ ഗ്രേറ്റ് ഇന്ത്യൻ മാംഗോ ട്രീ എന്നാണ് ഇംഗ്ലീഷിൽ പറയാ. Malayalam ത്തിലെ മാങ്ങ കുത്തിയിട്ട് മാങ്ങ മുളച്ച് വേന്നിട്ട് മാങ്ങ പറയും.
മാങ്ങ കുത്തിയിട്ട് മുളച്ച് വന്ന മാങ്ങ പറിക്കും,
മാങ്ങ കുഴിച്ച് മാങ്ങ.
ഇത് നമ്മുടെ മുസ്തഫാഖാന്റെ മോനാണ്, നമ്മുടെ ചെറുക്കനാണ്.
മുറിച്ചു കൊടുക്കും.
ഇത് അവിടെ മോനെ,
അന്നു കാണിക്കേ.
അവനാണ് എന്റെ അസിസ്റ്റന്റ്.
അത് ഭാവിയിൽ വളർന്നു വരുന്ന ഒരു മജീഷ്യനും മറ്റേ അദാനിയന്റെ മോനാണ് മാഷാ അല്ലാഹ്.
അതനിയന്റെ മോന്.
അവരൊക്കെ മാജിക്കിലും നമ്മുടെ പാമ്പുകളുമായിട്ടുള്ള വിളയാട്ടത്തിലും വളരെ ടാലന്റഡ് മക്കളാണ്. എന്തായാലും അടിപൊളിയാവട്ടെ, അടിപൊളിയാവട്ടെ. ഒക്കെ എല്ലാവർക്കും നല്ല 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 മാത്രം വരട്ടെ. ഉഷാറല്ലേ? മാഷാ അല്ലാഹ് അടിപൊളി. ഇതാണ് നമ്മുടെ രഹസ്യങ്ങളുടെ കലവറയായ മാജിക്കിന്റെ ആ സാധനം മക്കളെ. ഇതാണ് കുട്ട.
ഇതാണ് നമ്മുടെ കുട്ട എന്ന് പറയുന്ന സാധനം. നിലവില് ഇങ്ങനെ ഒരു വിശദീകരണം ഈ വീഡിയോക്ക് ഒരിക്കലും കിട്ടിയിട്ടുണ്ടാവില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ നോർമലി ആ മാജിക് കാണിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യും. നമ്മൾ അതിന്റെ ബാക്കിൽ പിന്നാമ്പുറ കാഴ്ചകളാണ് എടുത്തിട്ടുള്ളത്. ഈ കൊട്ടയിലാണ് മക്കളെ ഇതിന്റെ കുട്ട രഹസ്യങ്ങൾ കിടക്കുന്നത്. ഒരിക്കലും നമ്മളത് ആ കുട്ടയിൽ രഹസ്യങ്ങൾ പുറത്തു വിടാതെ, മാജിക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. എന്തായാലും മുസ്താഖ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ.
കൊട്ട പുതിയ മേടിച്ചോ? ഫുൾ സെറ്റപ്പ്.
മുസ്താഖ പരീക്ഷിച്ചിട്ടുണ്ട്, ആദ്യമായിട്ടാണ് മുസ്താഖ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അടിപൊളിയാവാൻ പ്രാർത്ഥിക്കുക. ഇതുപോലെ ഇനിയും മുസ്താഖ ഒരുപാട് വേദി മാഷാ അല്ലാ, ഇതുപോലെ ഒരുപാട് വേദികൾ മാഷ കിട്ടട്ടെ, ഇതുപോലെ ഒരുപാട് വേദികൾ കിട്ടട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
പാപ്പാടെ കാലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിട്ടാ വന്നിക്കണ്. മാഷാ അല്ലാ.
കാരണം വളരെ ടാലന്റ് ഉള്ള ഒരു മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ ഉഷാറാവട്ടെ. അപ്പൊ നമുക്ക് ആ മാജിക് ഒന്ന് കാണാം.
ഒറിജിനൽ ആണോന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നൗഫലെ നോക്കാം. ഒറിജിനൽ മാങ്ങയാണ് അല്ലേ? ഇതാ, ഇവിടെ നോക്കാം. മാങ്ങ ഈ മാങ്ങേണ്ടി ഞാനിതാ ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് തുള്ളി വെള്ളം ഞാനിതിൽ തെളിക്കാൻ പോവാം.
ബാക്കിക്ക്.
തെളിച്ചിട്ട് ദാ ഈ കൂടെ എടുത്തിട്ട് ഞാൻ ഇതിന്റെ മുകളിൽ മൂടി വെച്ചിട്ടുണ്ട്. എന്റെ കയ്യിൽ വേറെ സാധനങ്ങളൊന്നുമില്ല. ഇതാ ഒരു സൈറ്റിയും, ഇതാ ഒരു കൊട്ട, ഒരു ചട്ടി, ഒരു മാങ്ങേണ്ടി, ഒരു തുണി. ഇതാ എന്റെ കൈയും കാലൊക്കെ ചുരുട്ടി വെച്ചിട്ടുണ്ട്.
കുറച്ച് നീക്കി നോപ്പലെ നോപ്പലെ
ഇതാ ഈ തുണിയില് മാങ്ങ തൈകളോ മാങ്ങ മരങ്ങളോ ഇല്ല. ഇതാ ഞാൻ ഇതിന്റെ മുകളിൽ മൂടി വെച്ചിട്ടുണ്ട്. കൂടുതലൊന്നുമില്ല. എന്റെ മാങ്ങ ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. ഒറ്റവട്ടം ഇവിടെ വാ. ആ ഈ മാങ്ങേണ്ടി ഒരു തവണ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ജസ്റ്റ് വെള്ളത്തിൽ മുക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് മണ്ണ് ഞാൻ ഇതിലിടാൻ പോവാണ്. കുറച്ച് മണ്ണ് കൊത്തി കൊടുക്കാണ്. എന്നിട്ട് പതുക്കെ കണ്ടിട്ട് ഇതാ ഈ മാങ്ങയുടെ തൈ, മാങ്ങ മരം എങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. ഇവിടെ വാ. മാങ്ങ മരം മുളക്കുമ്പോ നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണം കേട്ടോ.
അല്ല, കൈയടിയണോ? കൈയടിക്കണ്ട.
എല്ലാവരും ഒന്ന് കൈയടിച്ച നോക്കട്ടെ.
കൈയടി കൈയടി.
എല്ലാവരും ഒന്ന് കൈയടിക്കാൻ നോക്കട്ടെ. വാ. ദാ, ഈ മാങ്ങയുടെ തൈ എങ്ങനെ വന്നു? കുറച്ചുകൂടെ വെള്ളം തെളിച്ചു കൊടുക്കാണ്. മാങ്ങ തൈ എങ്ങനെ വരുന്നു നോക്കാം. കുറച്ച് മണ്ണ് വീണ്ടും ഞാനിതിലിടാണ്. റെഡി റെഡി അല്ലേ?
ഫാറൂഖ
ഓക്കെ. ഇനി ഞാൻ തുണി എടുത്ത് മാറ്റാൻ പോവാണ്. പതുക്കെ മാങ്ങയുടെ മരം എങ്ങനെ വരുന്നത് നോക്കാം. റെഡി?
റെഡി.
ഓ, കൈയടി കൈയടി. Great great.
ഇപ്പോ മാങ്ങ മരം അണ്ടി കൈയായി മാറി. ഇതാണോ മാംഗോ ട്രീ?
No no.
നോക്കാം.
അല്ലയോ ഓടെ.
ഇത് ഡൗട്ട് എവിടുന്ന ഒരു കൊമ്പ് പൊട്ടിച്ച് വെച്ച് ഇവിടെ കൊടുത്ത് കുത്തി തിരികെ വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കും അല്ലെ? പക്ഷെ ഇത് പറിച്ചു നോക്കിയാല് പണ്ട് മഴക്കാലത്ത് മാങ്ങ ചെടികളുടെ അടിയിൽ മാങ്ങയുടെ അണ്ടി ഉണ്ടാവും.
യാ മക്കളെ.
ഈ മാങ്ങയുടെ തൈ അണ്ടി നിങ്ങൾ തന്ന സെയിം അണ്ടിയാണ് അല്ലേ?
ഗ്രേറ്റ് ബ്രോ.
ഓക്കെ, ഇത് ഒറിജിനൽ ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ ഒന്ന് പൊട്ടിക്കാം, ഒന്ന് ഞെരടിയിട്ട് മണത്ത് നോക്കാം.
നോക്കണേ, പൊട്ടിച്ചോക്കട്ടെ.
ബിലാൽ കാ മേ.
റെഡി?
ആ, ഒറിജിനലാണ് കേട്ടോ.
ഒറിജിനൽ അല്ലേ? ഒറിജിനൽ ആണ്, പ്ലാസ്റ്റിക് അല്ല. വീണ്ടും
വേണ്ട.
ആ ആ അപ്പൊ ഇതൊരു കാര്യം ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ വേറെ മാങ്ങ അണ്ടിയോ വേറെ ഒന്നുമില്ല. ഇതിന്റെ ഉള്ളിലുള്ള മണ്ണ് ഞാൻ എടുക്കാണ്. വീണ്ടും ഞാനിതാ ഈ കൊട്ട ഇതിന്റെ മുകളിലിട്ട് മൂടാൻ പോവാ.
ഏയ് ആ വാ.
എന്നിട്ട് ഈ മാവിന്റെ ചെറിയ തൈ എന്തായി മാറുന്നത് നിങ്ങൾക്ക് നോക്കാം. ഇതിന്റെ ഉള്ളിൽ മാങ്ങ തൈകളോ മാങ്ങ മരങ്ങളോ ഇല്ല. ഇത്ര അടുത്ത് നിന്നിട്ടാണ് നിങ്ങൾക്കത് കാണുന്നത്. എല്ലാവരും ഒന്ന് നോക്കണം. ഈ മാങ്ങയുടെ തൈ ഒരു വട്ടം കൂടി നിങ്ങൾക്ക് കാണിക്കാം.
വീഡിയോ എടുക്കാം.
ഗുരുനാഥന്മാരെ മനസ്സിൽ വിചാരിച്ചിട്ട് എന്റെ പാരമ്പര്യ ട്രഡീഷണൽ ജാലവിദ്യ ഇതാ ഞാൻ ഈ മാങ്ങ തൈനെ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. ഈ മാങ്ങ തൈ മരമാവുമെന്ന് എല്ലാരും ഒന്ന് കൈയടിക്കണം കേട്ടോ.
ഒരു നല്ല കയ്യടി വിളിക്ക്.
എല്ലാരും ഒന്ന് കൈയടിക്കണം, എല്ലാവരും ഒന്ന് കൈയടിക്കണം.
കയ്യടിക്ക് മക്കളെ, കയ്യടി.
മാങ്ങാ മരം വളരുന്നതിനനുസരിച്ചിട്ട് മോനെ, ആ മോനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മോനെ ചെല്ല്.
ആ ആ മോനെ പതുക്കെ പതുക്കെ, ഞാൻ പറയുമ്പോ പൊക്കണേ, ഞാൻ പറയുമ്പോ പൊക്കണേ. മാങ്ങാ മരം എത്ര വലിയ മരമാവുന്നുള്ളത് നമുക്ക് നോക്കാം. റെഡി റെഡി റെഡി. ഇവിടെ വാ, അല്ലേ വാ, അല്ലേ വാ.
വാ വാ.
ചാടാൻ പാടില്ല. പതുക്കെ പതുക്കെ. മാങ്ങ മരം വലുതാവണമെങ്കിൽ മണ്ണ് വേണം. ഇതാ മണ്ണ് ഞാൻ ഇടാൻ പോവാണ്. ഇതിന്റെ ഉള്ളില് കുറച്ച് വെള്ളം തളിക്കണം. ഈ മാങ്ങ മരം എങ്ങനെ വലുതാവുമെന്ന് നോക്കാം.
ചക്കര.
മണ്ണ് വേണം, മണ്ണ് വേണം, അല്ലെങ്കിൽ മാങ്ങയുടെ മരം മറിയും. ഓക്കെ, ഇതാ റെഡി. ഒരു മിനിറ്റ് മോനെ, കറക്റ്റ് പിടിക്ക്, ശരിക്കണ്ടോ. കുറച്ചുകൂടെ കുറച്ചുകൂടെ മണ്ണെടുത്ത്.
റെഡി? ഒരു മിനിറ്റ്. ആ മറിയരുത്. ഇനി ഞാനേ ഒരു മിനിറ്റ് തുണിയൊന്ന് മാറ്റട്ടെ. ഉള്ളിൽ കൊട്ട കൈയിട്ട് പിടിക്ക്, കൊട്ട കൈയിട്ട് പിടിക്ക്. റെഡിയല്ലേ? പിടിച്ചോ പിടിച്ചോ, റെഡി. ഞാൻ പിടിച്ചോട്ടോ, ബാക്കി പിടിച്ചോ, പിടിച്ചോട്ടോ, പിടിച്ചോ പിടിച്ചോ. ഞാനേ കൈയൊന്ന് കഴുകട്ടെ മക്കളെ.
യാ യാ
ഇതാ ഈ മാങ്ങടെ കുറച്ച് വിട്ടുന്ന ആളുകൾക്ക് കാണാം, കുറച്ച് അങ്ങോട്ടേക്ക്. ഈ മാങ്ങ കേട്ടോ എത്ര വലിയ മരമായി എന്ന് നമുക്ക് നോക്കാം. റെഡി? കൊണ്ടുവാ, മെല്ലെ വാ.
അടി കയ്യടി കയ്യടി. ഏ മക്കളെ
മാങ്ങാ മരം, എത്ര വലിയ മാങ്ങാ മരം. ഇതാ നമ്മളെ ഇനി വളരണ്ട.
കയ്യടിക്കടോ.
ഇത് എന്തൊക്കെയുണ്ട് എന്ന് നോക്കാം. മാങ്ങയുടെ മരം,
ഏ മോനെ മാങ്ങ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പുറത്തുണ്ട് ഉണ്ട്.
മാങ്ങയുണ്ട് മാങ്ങയുണ്ട് മാങ്ങയുണ്ട്. ആ പൊട്ടിക്കാൻ ഞാൻ പറയാം, ചാൻസ് തരാം. ഇതാ മാങ്ങ, അപ്പൊ പൊട്ടിക്കാം, പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട്. മാങ്ങല്ലേ? മാങ്ങയുണ്ട്. റെഡി?
മാങ്ങ പൊട്ടിച്ചോട്ടോ കേട്ടോ.
ഇതവിടെ വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ
ഇങ്ങട്
നമ്മളെ മണവാളനെ കൊണ്ട് പൊട്ടിപ്പിക്കാം. ഒന്ന് ബാക്കിലേക്ക് എല്ലാവരും ഒന്ന് ബാക്കിലേക്ക്, മക്കളെ ബാക്കിലേക്ക്, കുറച്ച് ബാക്കിലേക്ക്, കുറച്ചുകൂടെ ബാക്കിലേക്ക്, കുറച്ച് ബാക്കിലേക്ക്.
ഏ മോനെ മോനെ ഒന്ന് ബാക്കി നിക്കടാ.
വരി. പുതിയ പുതിയാപ്പിളി രണ്ടാളും. എന്തായാലും ഇപ്പൊ ഞാൻ മാങ്ങ കൊടുക്കും. ഒരു 1.5 വർഷം കഴിഞ്ഞ, 1.5 വർഷമല്ല, ഇത് പെട്ടെന്ന് നിങ്ങൾ മാങ്ങ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. ഇതാ ഇതാ ഈ മാങ്ങ ഒന്ന് പൊട്ടിക്കാം. പൊട്ടിക്ക്, ഞെട്ടി ഞെട്ടി പൊട്ടിക്കണം.
ഒട്ടിക.
അപ്പഴ ചൊണ ചൊണ വരുമോ നോക്കാം. അതിന്റെ ചെനല്ലേ. മോളെ മോളെ ഒന്ന് പൊട്ടിക്ക്.
ഏ മോനെ
തൂക്കി പിടിച്ചാ കാണാം. മോളെ പൊട്ടിക്ക്, മോളെ കണ്ണുക്ക് തെറിക്കണ്ട.
ആയിവാ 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 ആയിവാ.
ആ പൊട്ടിക്ക്, അപ്പളാ ചൊണ വരുള്ളൂ.
അവര് കയ്യടി പോരട്ടോ, കയ്യടി പോരാ.
ഒന്ന് കടിച്ചോക്ക്, ഫ്രഷാണ്. കടിച്ചോക്കെ ആയി ചൊണ വരുന്നു.
ആയിവാ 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 ആയിവാ.
എല്ലാരും കൈയടിക്കുക, എല്ലാരും കൈയടിക്കുക. എന്തായാലും എന്റെ ഇനി ഞാൻ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ മാജിക് എന്റെ വാപ്പച്ചിയുടെ കൂടെ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല, കൂടെ നടന്ന് പഠിച്ചതാണ്. എന്റെ മോൻ മജീഷ്യനാണ്, അവനും എന്റെ കൂടെ നടന്ന് പഠിക്കുക, ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
ഒരാളെ നിർത്തടാ.
പിന്നെ വേറൊരു പ്രത്യേകത ഇതിൽ പറയാനുള്ളത്, ഈ മാജിക്
മുസ്തഫ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എന്റെ അനിയന്റെ മോനുണ്ട്, വാ.
നിൽക്ക്, നിൽക്ക്.
എന്റെ ഫ്രണ്ട്സുകളുണ്ട് അവരോട്.
ഇരുന്നോ, ഇരുന്നോ, നിങ്ങളിരുന്നോ.
ഈ മാജിക് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത് ഫസ്റ്റാണ്.
ഒരു കയ്യോടെ വിളിക്കും കേട്ടോ.
ഇതിനു മുന്നേ ഞാൻ അവതരിപ്പിച്ചിട്ടില്ല. എന്റെ മാംഗോ ട്രീ മാജിക്, വാപ്പ കളിക്കുന്ന മെയിൻ മാജിക് ഞാൻ ഇതുവരെ കളിച്ചിട്ടില്ല. ഫസ്റ്റ് നിങ്ങളുടെ മുന്നില്. അതും എന്റെ ഫ്രണ്ടായ നൗഫല്, നൗഷാദ്, അതേപോലെ ഷെരീഫ് ബാബുണ്ട്, ബിലാലുണ്ട്, പിന്നെ താഹിറുണ്ട്, ഇവരൊക്കെ. അതേപോലെ നമ്മളെ ഫാറൂഖിനോട് ഇടക്കിടക്ക് പറയും നീയാ കളിക്കണം, നീയാ കളിക്കണം. അപ്പൊ എന്നോട് ഇവരൊക്കെ പറഞ്ഞില്ലാതെ നീ കളിക്കണം. അങ്ങനെ ഒരു വേദി എനിക്ക് ഒരുക്കി തന്നത് നമ്മുടെ പെങ്ങളൂട്ടിന്റെ കല്യാണത്തിനായിക്കോട്ടെ എന്ന് പറഞ്ഞത് നമ്മുടെ നൗഫലാണ്. ഞാൻ അവതരിപ്പിച്ചു. എന്റെ വാക്കുന്നോ അല്ലെങ്കിൽ എന്റെ പ്രവൃത്തിയിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്നെ അനുഗ്രഹിക്കുക. പിന്നെ ചില ആളുകൾ പറയും ഇത് പാന്റ് ഇട്ട് ചെയ്യാൻ പറ്റുമോ, മുണ്ടെടുത്തിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ ചോദിക്കും. ട്രഡീഷണൽ ജാലവിദ്യ എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെതായ കോസ്റ്റ്. ഒരു പാന്റ് ഷർട്ടും കോട്ടും ഇട്ടിട്ട് കഥകളിയുടെ മുഖം വെച്ചിട്ട് നമ്മൾ കഥകളി കളിച്ചാൽ കഥകളി ആവൂല, ആവൂല. എല്ലാ കലാരൂപത്തിനും അതിൻ്റെതായ ഡ്രസ്സിംഗ് ഉണ്ട്, അതിൻ്റെതായ രീതിയുണ്ട്. എല്ലാം അതുപോലെ അവതരിപ്പിക്കുമ്പോഴാണ് അത് തനത് ജാലവിദ്യ അല്ലെങ്കിൽ തനത് കലാരൂപമായി മാറുള്ളൂ. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? Okay, thank you.